Nijesh, അങ്ങനെയൊക്കെ ആവശ്യപ്പെടാൻ കഴിയുന്നൊരു സാഹചര്യം സൃഷ്ടിച്ചെടുത്തത് യൂത്ത് കോൺഗ്രസ് തന്നെയല്ലേ? ഇതൊരു വ്യാജ പ്രഖ്യാപനമായിരുന്നു. യൂത്ത് കോൺഗ്രസിനെ പോലൊരു സംഘടന 140 നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ 2 ലക്ഷം രൂപ വെച്ച് പിരിച്ച് 2 കോടി 80 ലക്ഷത്തിലെത്താവുന്ന വിധത്തിൽ പ്ലാൻ ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ കണക്കുകളിൽ ഒരു വ്യക്തതയും വന്നിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് പിരിക്കാൻ കഴിയാത്ത പണമാണ്. DYFIക്ക് 20 കോടി പിരിക്കാമെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ആ പണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കണക്കെവിടെ? കണക്കുകളിൽ ഒന്നും ഒരു വ്യക്തതയില്ല എന്ന പ്രശ്നം വളരെ ഗൗരവമുള്ളതല്ലേ?
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ കണക്കെടുക്കാനും സൂക്ഷിക്കാനുള്ള അവകാശം കുറച്ചെങ്കിലുമൊക്കെ അവർക്ക് വിട്ടുകൊടുക്കുന്നതല്ലേ നല്ലത്. നിങ്ങൾ എല്ലാത്തിലും കയറി ഇടപെട്ടാൽ, ഇപ്പൊ ഒരു ഏപ്രിൽ 15-നോ 16-നായിരുന്നു കൈരളി ചാനലിലെ വാർത്ത, കോഴിക്കോട് DCC office നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ക്രമക്കേട്. അന്ന് വൈകുന്നേരം വരെ അതിന്റെ ബ്രേക്കിംഗ് ന്യൂസ്, കുറെ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്ത, പിന്നീട് അത് കണ്ടിട്ടില്ല. ഇനി ഇന്ന് ഇപ്പൊ ശരത്ത് വളരെ അധ്വാനിച്ച് പറയുന്നു, DYFIയുടെ നേതാവ് സനോജ് പറയുന്നു, നാളെ ഈ സാധനം കാണില്ല. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായ ബോധ്യമുണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്. തൽക്കാലം DYFIക്കാരന്റെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളുടെ പ്രവർത്തകരെ ആളയച്ച് വെട്ടിക്കൊന്ന് കൊല വെട്ടി വെട്ടി കുറുക്കി കൊന്ന് നുറുക്കി കൊന്നതിന് ശേഷം ആ പ്രതിക്ക് വേണ്ടി പിരിവെടുത്ത് കേസ് നടത്തിയ DYFIക്കാരന്റെ ഉപദേശം യൂത്ത് കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ആവശ്യമില്ല. എഴുതി വെച്ചോ, ആവശ്യമില്ല. ഞങ്ങളെ പണി ഞങ്ങൾ എടുത്തുകൊള്ളും, ഞങ്ങൾ ചെയ്തുകൊള്ളും. യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് സോഷ്യൽ ഓഡിറ്റിംഗ് വരുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് ചോദിക്കുന്നു, യൂത്ത് കോൺഗ്രസ് കണക്ക് പറയുന്നു, അത് വളരെ നല്ല കാര്യമാണ്. അതായത് DYFIക്കാരന്റെയോ അല്ലെങ്കിൽ CPM-ന്റെ പാർട്ടി ചാനലിന്റെയോ ഉപദേശം ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ നടപടിയായിട്ട് പോകും. നിങ്ങൾ കേസ്, ഈ കേസൊന്നല്ല ശരത്തെ ഉണ്ടായിരുന്നത്. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലെ നീലപ്പെട്ടി വിവാദത്തിൽ കേസെടുത്തിരുന്നു. എവിടെ എത്തി കേസ്? കോഴിക്കോട് 2019 തെരഞ്ഞെടുപ്പിൽ MK Raghavan MP-ക്കെതിരെ കേസുണ്ടായിരുന്നു. അന്ന് എന്തായിരുന്നു ആഘോഷം? വലിയ ആഘോഷമായിരുന്നു. കള്ളനാണ് രാഘവൻ, കള്ളനാണ് രാഘവൻ എന്ന് എഴുതി വെച്ച് എവിടെ എത്തി കേസ്? അന്ന് FIR ഇട്ടത് വാർത്ത ഉണ്ടായിരുന്നല്ലോ, ചർച്ച ഉണ്ടായിരുന്നല്ലോ, എവിടെ എത്തി കേസ്? നിങ്ങളെടുത്ത് ഏതെങ്കിലും ഒരു കേസ് മുന്നോട്ട് പോയിട്ടുണ്ടോ? ഏതെങ്കിലും ഈ വാർത്ത സൃഷ്ടിക്കാനുള്ള കേസല്ലാതെ ഒരു കേസ് എടുക്കാൻ, ആ കേസ് പിറകിൽ പോവാൻ, ആ കേസ് തെളിയിക്കാൻ ഈ കാലം വരെ സാധിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഒരു കേസിൽ? നിങ്ങൾ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ആരോട് പറയാൻ വേണ്ടിയിട്ടാണ്? അല്ലെങ്കിൽ പിന്നെ സർക്കാർ ഇപ്പം കവളപ്പാറ കിടക്കുന്നുണ്ട്, കവളപ്പാറയിലെ കഴിഞ്ഞ ദിവസം സരോജ് ഉണ്ടായിരുന്നല്ലോ നിലമ്പൂരില്, കവളപ്പാറയിലെ പാലൊക്കെ അവിടെ കിടക്കുന്നുണ്ടല്ലോ.
നിജേഷ്, മറ്റതൊക്കെ നിങ്ങൾ ഉന്നയിച്ചത് രാഷ്ട്രീയ തർക്കങ്ങളാണ്.
ഇതേ ഗവൺമെന്റിന്റെ ആണല്ലോ, ഇതേ ഗവൺമെന്റ് ആണല്ലോ, ഇതേ ഗവൺമെന്റ് ആണല്ലോ.
ജനങ്ങളുടെ പണം പിരിച്ചുണ്ടാക്കിയ ആ പണത്തെക്കുറിച്ച് സോഷ്യൽ ഓഡിറ്റിൽ ആ കണക്കിന്റെ വിശദീകരണം നിങ്ങൾ കൊടുക്കണ്ടേ?
രാഷ്ട്രീയ ഞങ്ങൾ പൈസ പിരിച്ചാൽ
ജനങ്ങൾക്ക് കൊടുക്കണ്ടേ? ജനങ്ങൾക്ക് കൊടുക്കണ്ടേ?
ഞങ്ങളത് സമയബന്ധിതമായി പൂർത്തീകരിക്കും. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കണക്ക് പറയാൻ വേണ്ടി CPM-കാരന്റെ കത്ത് വേണ്ട.
ഇതുവരെ ചെയ്തത് എന്താണ്? എവിടെ 2 കോടി 80 ലക്ഷം? ശരി, എവിടെ 2 കോടി 80 ലക്ഷം?
അല്ല
എവിടെ 2 കോടി 80 ലക്ഷം?
ഞങ്ങൾ ചിലപ്പോ അല്ല അത് ശരത്തെ, ഞങ്ങൾ പിരിച്ച പൈസയുടെ കണക്ക് ഞങ്ങൾ കൊടുക്കേണ്ടടുത്ത് കൊടുക്കും, ഞങ്ങൾ പറഞ്ഞ പണിയും പൂർത്തീകരിക്കും. ഞങ്ങൾ കരിമണൽ കർത്തായുടെ
സാർ, ഇത് നിങ്ങളുടെ സ്വകാര്യ ട്രസ്റ്റ് അല്ല, ഇതൊരു സ്വകാര്യ ട്രസ്റ്റ് അല്ല, ഇത് ജനങ്ങളിൽ നിന്ന് നിങ്ങൾ പിരിച്ചതാണ്. അപ്പോൾ അതിന് പണം, അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഒരു വാർത്താ സമ്മേളനത്തിൽ പേപ്പർ കെട്ട് ഉയർത്തിക്കാട്ടിയാൽ പോരാ.
അല്ല ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ഞങ്ങളുടെ
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ച കണക്കുണ്ടോ?
അല്ല കൈരളി ചാനൽ അല്ല
അവതരിപ്പിച്ച് അംഗീകരിച്ച് പാസ്സാക്കിയ കണക്കുണ്ടോ?
അല്ല ശരത്തിന് കൃത്യമായി പറയാം. ശരത്തെ, ഇതേ കൈരളി ചാനൽ പണം മുക്കി എന്ന് വാർത്ത കൊടുത്തു. പണം മുക്കി, വകതിരിച്ചു വിട്ടു, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ മുക്കി എന്ന് വാർത്ത വിട്ടു.
ആ വാർത്ത എങ്ങനെ കൊടുത്തതെന്നറിയുമോ? എവിടെയാണ്?
ഞങ്ങൾ ആ പൈസ പിരിച്ചത് മുതൽ അന്ന് പരസ്യമായി പറഞ്ഞ അക്കൗണ്ടിനകത്ത് വന്നത് മുതൽ ഇന്ന് വരെയുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് കൈരളി ചാനലിൽ തന്നു.
യെസ്, ആര് പറഞ്ഞു?
എന്തേ നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നില്ല? നിങ്ങൾ പുതിയ കണക്ക് ആ സമയത്ത് അല്ല
ആ വാർത്താ സമ്മേളനം എല്ലാം കൊടുത്തു. ഞാനും പറഞ്ഞല്ലോ. നിജേഷ് ഒന്ന് കേൾക്കൂ, ഇത് കണക്കാണല്ലോ, രാഷ്ട്രീയ അവകാശവാദങ്ങളല്ല.
ആ വാർത്താ സമ്മേളനം കൊടുത്തു.
നിജേഷ്, കണക്കല്ലേ നമ്മൾ സംസാരിക്കുന്നത്?